ഹരിയാനയിലെ അട്ടിമറി വിജയം തീർച്ചയായിട്ടും കോൺഗ്രസിന് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ ഒരു തോൽവി, ഇങ്ങനെ ഒരു അട്ടിമറി തോൽവി, അട്ടിമറി വിജയം BJP സ്വന്തമാക്കുകയും അട്ടിമറി തോൽവി കോൺഗ്രസ് നേരിടേണ്ടി വരികയും ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള ഒരു ദയനീയ അവസ്ഥയാണെന്നത് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. എങ്ങനെ കോൺഗ്രസ് ഇങ്ങനെ, അതും ഇത്രയേറെ പ്രതീക്ഷ അർപ്പിച്ച ഒരു സ്ഥലം, ഈ പറയുന്ന എക്സിറ്റ് പോളുകളിൽ ഉൾപ്പെടെ കോൺഗ്രസിന് വലിയ മുൻതൂക്കം, കോൺഗ്രസിന് എന്തു പറ്റി ഹരിയാനയിൽ അട്ടിപ്പതറി വീണത് എങ്ങനെയാണ്? BJPക്ക് മുന്നിൽ ഹാട്രിക് വിജയം BJP എങ്ങനെ അവിടെ സ്വന്തമാക്കി? ഇത്ര പല തരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങളായിരുന്നു BJPക്ക് അവിടെ ഉണ്ടായിരുന്നത്. അതെല്ലാം തരണം ചെയ്തുകൊണ്ട് BJP ഇത്ര വലിയൊരു വിജയം, 50 സീറ്റുകളോളം ഹരിയാനയിൽ BJP സ്വന്തമാക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. മൂന്നാം തവണയാണ് BJP അവിടെ അധികാരത്തിൽ വരുന്നത്. തീർച്ചയായിട്ടും കോൺഗ്രസിന് ഇതിൽ പരം ഒരു തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലുള്ള ഒരു പ്രതീക്ഷ നൽകി അവസാനം എല്ലാ അർത്ഥത്തിലും പൊലിഞ്ഞുപോയി, അല്ലെങ്കിൽ തകർന്ന് തരിപ്പണമായി എന്ന് പറയേണ്ട ഒരവസ്ഥ. തീർച്ചയായിട്ടും ഇതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് RSS തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം RSSൻ്റെ വലിയ തരത്തിലുള്ള പ്രചരണം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഹരിയാനയിൽ ഈ പറയുന്ന നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള നീക്കം RSSന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് താഴെത്തട്ടിൽ നിന്ന് തന്നെ വളരെ വലിയ തോതിൽ അത് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് എല്ലാ അർത്ഥത്തിലും അത് കോൺഗ്രസിന് തിരിച്ചടിയായിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. RSSന്റെ കാര്യം മാത്രമല്ല, യോഗിയുടെ കാര്യവും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. യോഗി ഹരിയാനയിൽ പ്രചരണത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു. യോഗി അവിടെ ഹരിയാനയിൽ പ്രചരണം നടത്തിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ BJPക്ക് വലിയ തരത്തിലുള്ള ലീഡ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഹരിയാനയിലെ ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിച്ച എല്ലാ റാലികളിലും യോഗി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ തന്നെ BJPക്ക് വളരെ അനുകൂലമായി പ്രവർത്തിച്ചു എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ വ്യക്തമാക്കാനായിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാനായിട്ടെന്ന് പറയേണ്ടി വരും. അതേസമയം രാഹുൽ ഗാന്ധി പ്രചാരണത്തിനെത്തിയ 12ഓളം സീറ്റുകൾ അവിടെ ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ 8 സീറ്റിലും കോൺഗ്രസ് പരാജയപ്പെട്ടു പോയി എന്നുള്ള തലത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ അവിടുത്തെ പ്രചരണം തന്നെ എല്ലാ അർത്ഥത്തിലും പരാജയമായി മാറി എന്ന് വേണം ഈ ഒരു റിസൾട്ടിലൂടെ തന്നെ വ്യക്തമാകാനായിട്ട്. കാരണം അവിടെ മോദി ഇത്തവണ 4ഓളം റാലികളിലോ മറ്റോ ആണ് മോദി പങ്കെടുത്തിട്ടുള്ളത്. ഇത്തവണ കുറവായിരുന്നു ഹരിയാനയിൽ മോദി പങ്കെടുത്ത പരിപാടികളെല്ലാം തന്നെ. പക്ഷേ രാഹുൽ ഗാന്ധി ആയിരുന്നു ഇത്തവണ അവിടെ നിറഞ്ഞു നിന്നത്. വലിയ തോതിലുള്ള പ്രചരണങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ ആയിരുന്നു. പക്ഷേ അത്രത്തോളം എത്തിയിട്ടും അവസാന വിധി എന്ന് പറയുന്നത് വളരെ വലിയ തിരിച്ചടിയായി പോയി. അത് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ അർത്ഥത്തിലും പരാജയമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് മെയിനായിട്ടുള്ള ഒരു റീസൺ തന്നെയാണ് RSSന്റെ കാര്യമെന്ന് പറയുന്നത്. RSS എന്ന് പറയുന്ന അങ്ങനെ ആ ഒരു നീക്കം, RSSന്റെ നീക്കം അത് പ്രതീക്ഷകൾക്കും അപ്പുറമായി പോയി എന്ന് വേണം ഇതിൽ നിന്നും വിലയിരുത്താനായിട്ട്. കാരണം ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തന്നെയാണ്. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് മുന്നേ തന്നെ ഈ പറയുന്ന BJP RSS തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതും കണ്ട ഒരു കാര്യം തന്നെയാണ്. അത് വാർത്തകളിലൂടെയൊക്കെ തന്നെ പല തരത്തിൽ പ്രചരിച്ച ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പാർലമെന്റ് ഇലക്ഷനിൽ BJPക്ക് മെയിനായിട്ട് സീറ്റ് കുറയാനായിട്ടുള്ള ഒരു മെയിൻ ഘടകമായി സൂചിപ്പിക്കുന്നത് RSSുമായി അപ്പോൾ ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ തന്നെയാണ് എന്ന് വിലയിരുത്തുന്നതായിട്ടാണ്. പക്ഷേ ഇപ്പോഴും നോക്കുക, അതായത് ആ ഒരു സാഹചര്യത്തിൽ RSSുമായി ഉടക്കി നിന്ന അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ആ ഒരു സാഹചര്യത്തിൽ RSS പലയിടങ്ങളിൽ എടുത്തു പറയാനായിട്ട് UP, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, അവിടങ്ങളിലൊക്കെ തന്നെ RSS ആ ഒരു തരത്തിൽ BJPയുടെ പ്രചരണങ്ങൾ ആ ഒരു തരത്തിൽ ഈ പറയുന്ന താഴെത്തട്ടിലൊക്കെ തന്നെ RSSന്റെ ഒരു മേൽനോട്ടം അല്ലെങ്കിൽ RSS ആ ഒരു തരത്തിൽ ഇറങ്ങി പ്രവർത്തിച്ചിട്ടില്ലായിരുന്നു എന്ന് പല റിപ്പോർട്ടുകളും സൂചിപ്പിച്ചിരുന്നു. അതിൻ്റെ ഒരു ഫലമായിട്ട് തന്നെയായിരുന്നു BJPക്ക് സീറ്റുകൾ BJP വിചാരിച്ച കണക്ക് അപ്പോൾ കിട്ടാതിരുന്നതും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അതായത് അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് BJP RSSുമായി എല്ലാ അർത്ഥത്തിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് തന്നെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയ ഉടനെ തന്നെ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് തന്നെ RSSനെ എല്ലാ അർത്ഥത്തിലും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ RSSന്റെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ടും അതുപോലെ തന്നെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയും BJP വീണ്ടും നേടിയെടുത്തത് തന്നെ. അതിപ്പോൾ BJPക്ക് ബലവത്തായി മാറി എന്നുള്ളതാണ് ഈ ഹരിയാന തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിക്കുന്നത്. കാരണം ഹരിയാന തെരഞ്ഞെടുപ്പിൽ RSS എല്ലാ അർത്ഥത്തിലും BJPക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരും വിചാരിക്കുന്നതിലും അപ്പുറമുള്ള ഒരു നീക്കമായിരുന്നു RSSന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് ഈ ബലം സൂചിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് ഇവിടം കൊണ്ട് തീരത്തില്ല. മഹാരാഷ്ട്രയിൽ സംഭവിക്കാൻ പോകുന്നു, ഇനിയിപ്പോൾ തൊട്ടടുത്ത് വരുന്ന മഹാരാഷ്ട്രയിൽ തന്നെ ആയാലും ഇത് വളരെ വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. BJPയുടെ കരുത്തെന്ന് പറയുന്നത് RSS തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസിന് ഇല്ലാത്ത ഒരു കാര്യവും അത് തന്നെയാണ്. RSSന്റെ ആ ഒരു കരുത്ത്, RSSന്റെ ആ ഒരു പിൻബലം, അത് തന്നെയാണ് BJPയെ എല്ലാ അർത്ഥത്തിലും ഉയർത്തിക്കൊണ്ട് പോകുന്നത്. അത് ഇവിടെ പ്രകടമായിരിക്കുന്നു. അത് BJPക്ക് തന്നെ വ്യക്തമായി മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ചെറിയ പ്രശ്നമായാലും വലിയ പ്രശ്നമായാലും എല്ലാം പരിഹരിച്ചുകൊണ്ട് തന്നെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ RSSനെ എല്ലാ അർത്ഥത്തിലും കൂടെ ചേർത്തുകൊണ്ട് BJPയുടെ ഈ ഒരു മൂന്നാം ഊഴത്തിലുള്ള നീക്കമെന്ന് പറയുന്നത് അത് ബലവത്തായി ഹരിയാനയിൽ തന്നെ തുടക്കം കുറിച്ചുകൊണ്ട് അത് നടപ്പാക്കാനായിട്ട് BJPക്കും RSSനും സാധിച്ചു എന്നുള്ളത് കോൺഗ്രസിന് ഏറ്റ വലിയൊരു തിരിച്ചടിയും BJPക്ക് നേടാൻ സാധിച്ച വലിയൊരു നേട്ടവും തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഹരിയാനയിൽ മാത്രമല്ല, ഈ പറയുന്ന ജമ്മു കാശ്മീരിൽ പോലും കോൺഗ്രസിന് ഏറ്റത് വലിയൊരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. 12 സീറ്റുകൾ ഉണ്ടായിരുന്ന കോൺഗ്രസിന് അവിടെ ഇപ്പോൾ വോട്ടെണ്ണൽ അവസാനിച്ചപ്പോഴത്തേക്കും 6 സീറ്റുകളിൽ ചുരുങ്ങേണ്ടി വന്നു എന്നുള്ളത് ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. അവിടെ NC plus Congress അധികാരത്തിൽ വന്നു എങ്കിലും അവിടുത്തെ സ്ഥിതി കോൺഗ്രസിന് വളരെ ദയനീയമാണ്. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് അവിടെ സീറ്റുകൾ വളരെ വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് അവിടെ നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നു. 29 എന്ന അക്കത്തിലേക്ക് BJP ആ ഒരു കൗണ്ടിലേക്ക് എത്താൻ സാധിച്ചു എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയൊരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് ബലങ്ങളും കോൺഗ്രസിന് വളരെ വലിയ തോതിലുള്ള തിരിച്ചടി നൽകുകയും ഹരിയാനയിൽ എടുത്തു പറയാനായിട്ട് RSS യോഗി ആ ഒരു തരത്തിലുള്ള ഒരു വലിയ ഇമ്പാക്റ്റ് അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിലൂടെ മോദി വളരെ വലിയ തോതിൽ ശക്തി പ്രാപിച്ചു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിൻ്റെ ബലം ഇനി വീണ്ടും കാണാൻ പോകുന്നത് മഹാരാഷ്ട്രയിൽ തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാത്തിരുന്ന് തന്നെ കാണണം മഹാരാഷ്ട്രയിൽ സംഭവിക്കാൻ പോകുന്ന അട്ടിമറികൾ അത് കോൺഗ്രസിനെ ഏത് തരത്തിൽ തിരിച്ചടിയാകുമെന്നറിയാനായി.